ഹായ്, നമസ്കാരം. Welcome on board. അമ്മയുടെ വീട്ടിലേക്ക് ട്രെയിനിൽ തനിച്ച് യാത്ര പോകാൻ വാശി പിടിച്ച ഒരു മകളുടെ കഥയുണ്ട്. അച്ഛൻ മകളെ യാത്രയാക്കുമ്പോൾ ബാഗിനകത്തൊരു കവർ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, മോൾക്ക് വല്ലാതെ പേടിയാകുമ്പോൾ മാത്രം ഈ കവറും തുറന്നു നോക്കുക, അല്ലെങ്കിൽ ഇതിനെപ്പറ്റി മറന്നേക്കും. അവൾ ആഗ്രഹിച്ചതുപോലെ യാത്ര തുടങ്ങി. ഓരോ കാറ്റും കാഴ്ചയും ആസ്വദിച്ചുകൊണ്ട് അവൾ ആ വിൻഡോ സീറ്റിനരികിൽ അവിടെ ഇരുന്നു. കുറച്ച് സ്റ്റോപ്പുകൾ കഴിഞ്ഞു. ആ കമ്പാർട്ട്മെൻറ്റിൽ മറ്റാരുമില്ലാതായി. പെട്ടെന്ന് ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറി വന്ന ഒരു യാത്രക്കാരനെ കണ്ട് അവൾ വല്ലാതെ ഭയന്നു. പേടി കൊണ്ട് അവൾ വിറയ്ക്കാനും വിയർക്കാനും തുടങ്ങി. പെട്ടെന്നാണ് അവൾ അച്ഛൻ കൊടുത്ത കവറിനെ കുറിച്ച് ഓർത്തത്. അവൾ കവർ തുറന്നു. എന്തോ എഴുതിയ ഒരു കത്താണ്. അവളത് തുറന്നു വായിച്ചു. മോൾക്ക് പേടി തോന്നുന്നുണ്ടോ? പേടിക്കണ്ട, തൊട്ടടുത്ത ബോഗിയിൽ അച്ഛനുണ്ട്. നമുക്ക് ലൈഫിൽ ഏറ്റവും പ്രിയപ്പെട്ടതായി, ഏറ്റവും ഇൻറ്റിമേറ്റായിട്ട് ഒരാളുണ്ടാവുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാര്യം. നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാൻ പറ്റുന്ന, മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ. നമ്മൾ തളർന്നിരിക്കുമ്പോൾ തോളിൽ തട്ടി വാടാ ഒരു ചായ കുടിക്കാൻ പോവാം എന്ന് പറയുന്ന, നമ്മൾ ഇമോഷണലി കൊളാപ്സ് ചെയ്യാൻ പോവുകയാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരു മൊമെൻറ്റിൽ ഒരു ഫോൺ കോളിനപ്പുറത്ത് നമുക്കുള്ള പച്ചമരുന്നാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരാൾ, അതാണ് നമ്മുടെ ധൈര്യം.